സൗദി പോകാൻ വേണ്ടിയിട്ട് പെട്ടി ഇറക്കുന്ന അച്ഛനെയും മോനെയെ കാണുന്നത്. നിവി അവൻ്റെ എല്ലാ സഹായ ഹസ്തങ്ങളും അവൻ്റെ അച്ഛന് നേരെ നീട്ടിയിരിക്കുകയാണ്. എല്ലാ രീതിയിലും പെട്ടി ഇറക്കുന്നതിന് അവൻ സഹായിച്ചിട്ടുണ്ട്. അടുക്കി വെക്കുന്നതിലായാലും അത് പുറത്തെടുക്കുന്നതിലായാലും പെട്ടി അടയ്ക്കാനായാലും എല്ലാ രീതിയിലും അവൻ അവൻ്റെ സഹായം നൽകി. പെട്ടി ഒരുക്കി കൊടുക്കുക മാത്രമല്ല, അവനത് സേഫായിട്ടൊരു മൂലയ്ക്ക് തള്ളി വരെ കൊണ്ടുപോകും. അതൊക്കെയാണ് അവൻ്റെ പരിപാടികൾ. അപ്പോൾ ഈ സമയത്ത് ഏട്ടൻ്റെ ഫോൺ മുകളിൽ നിന്ന് താഴോട്ട് വീണു. ഡിസ്പ്ലേ ഫുള്ള് പോയി. അതിൻ്റെ വിഷമത്തിൽ ഏട്ടനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങാനും റെഡിയാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കൊക്കെ ആകെ വലിയ വിഷമമായി. എന്താ വെച്ചാൽ ഫോണില്ലാതെ എങ്ങനെയാണ് സൗദി പോവുക, അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ അറിയണ്ടേ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു പോകുന്ന വഴിക്ക് നല്ല മൊബൈൽ ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മൊബൈൽ വാങ്ങിച്ചിട്ട് പോകാമെന്ന്. സമയം പതിനൊന്നരയാണ് രാത്രി. അങ്ങനെ ഞങ്ങൾ വേഗം ഇറങ്ങുകയാണ്. ഞാനും അമ്മയും അനിയനും നീവിയും കൂടെയാണ് പോകുന്നത്. അപ്പോൾ അച്ഛൻ ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങി. പോകുന്ന വഴിക്ക് ഞങ്ങൾ കുറേ മൊബൈൽ ഷോപ്പുകൾ നോക്കി, പക്ഷെ ഒരൊറ്റ എണ്ണം തുറന്നിട്ടുണ്ടായിരുന്നില്ല. സമയം ഇത്ര ആയതുകൊണ്ട് ഇവിടെയുള്ള മൊബൈൽ ഷോപ്പുകളൊക്കെ അടച്ചിരുന്നു. പിന്നെ ഞങ്ങൾ കരിപ്പൂർ എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ ഞങ്ങളൊന്ന് നോക്കി. ലാസ്റ്റ് അമ്മേൻ്റെ ഫോൺ ഊരി കൊടുത്തു. അങ്ങനെ ഏട്ടൻ ഏട്ടൻ്റെ സാധനങ്ങളും സിമ്മും ഡീറ്റെയിൽസൊക്കെ അതിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഫോൺ പ്രശ്നം തീർന്നപ്പോൾ പിന്നെ ഏട്ടൻ നിവീനെ എടുത്തുകൊണ്ട് നടക്കലായിരുന്നു പണി. കാർ കയറിയപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഫ്ലാറ്റായിരുന്നു. അതുകൊണ്ട് അവനെ ഇങ്ങനെ താങ്ങി പിടിച്ച് നടക്കുകയായിരുന്നു ഏട്ടൻ്റെ പണി. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഒന്നുകൂടെ പെട്ടീൻ്റെയൊക്കെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്തു. അതിനുശേഷം വീണ്ടും കുറേ സമയം ഇങ്ങനെ അവിടെ ഇങ്ങനെ തന്നെ നിന്നു. ഏട്ടനും നിവിയും വളരെ ക്ലോസ് ആണ്. അതുകൊണ്ട് തന്നെ ഏട്ടൻ അവനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എപ്പോഴും ഇട്ടിട്ട് പോകാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഉമ്മയൊക്കെ കൊടുക്കാൻ നിന്ന സമയത്ത്, പോകാൻ വേണ്ടി ഒരുങ്ങി നിന്ന സമയത്ത് അവൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോൾ ടാറ്റ എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ വിചാരം അവനെയും കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ അവനെയും കുറച്ച് നേരം കൂടെ പിടിച്ച് നിന്നു. അപ്പോൾ ആയിക്കൂടെ ഒരു ഡോഗ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നിവി അതിനൊക്കെ നോക്കി നിന്നു. പിന്നെ നീ ഏട്ടൻ പോവുകയാണ്. അങ്ങനെ ഏട്ടൻ പോയി. ഫസ്റ്റ് ചെക്കിങ്ങിൻ്റെ അവിടെ ഒന്നും വലിയ തിരക്കില്ലാത്തതുകൊണ്ട് ഏട്ടനൊക്കെ അവിടെ നിന്ന് വളരെ സ്മൂത്തായിട്ട് പോകാൻ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഏട്ടൻ ഉള്ളിലോട്ട് കയറി. വീണ്ടും ഞങ്ങൾ ഒന്നുകൂടെ കാണാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ വന്നു. പിന്നെ നിവി ഒരു ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തിട്ട് അച്ഛനെ യാത്രയാക്കി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടെ പിന്നെ വീട്ടിലോട്ട് തന്നെ പോന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നര മണിയായപ്പോഴാട്ടോ തിരിച്ചു പോരുന്നത്. പിന്നെ പിറ്റേ ദിവസം തന്നെ അമ്മയ്ക്ക് നല്ലൊരു ഒപ്പോയുടെ ഫോൺ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ, ഏട്ടൻ കൊണ്ടുപോയ ഫോണിന് പകരമായിട്ട്. അപ്പം അത്രയേ ഉള്ളൂ ഒരു സൗദി പോയ കഥ.